ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വന്നിട്ട് വൈകുന്നേരത്തെ അങ്ങോട്ട് കുറച്ച് നേരത്തെ എടുത്തതാണ് കേട്ടോ. ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തോന്നേ ഉള്ളൂ, വീഡിയോ ആക്കണമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ചാണ് കിട്ടിയപ്പോൾ എന്നാൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ പണി മാറ്റി വരുമ്പോൾ കുറച്ച് മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ രാവിലെ മീൻ കറി തന്നെയായിരുന്നു, മത്തിക്കറി ഉണ്ടായിരുന്നു, പിന്നെ കുഞ്ഞമത്തി വറുത്തതുമായിരുന്നു. അതെല്ലാവരും ഉച്ചയ്ക്കൊക്കെ എടുത്തപ്പോൾ കുറച്ച് കഴിഞ്ഞു. ഇനി രാത്രിക്ക് അങ്ങനെ എല്ലാവർക്കും തികയുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ വിളിച്ചിട്ട് എന്തെങ്കിലും വേണോ ചോദിച്ചപ്പോൾ കുറച്ച് മീൻ കിട്ടിയാൽ കൊടുന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സിൽവർ ആവോലിയാണ്. വറുക്കാനും കറി വെക്കാനും ഉള്ളതുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ രാത്രിക്കല്ലേ വെച്ചിട്ട് വറുക്കുക മാത്രമേ ചെയ്യണുള്ളൂ. അമ്മ ഇവിടെ ഈ പാർട്ടീഷൻ നടത്തണത് വേറെ ഒന്നുമല്ല കേട്ടോ, കുട്ടികൾക്ക് നല്ല പീസ് തിരഞ്ഞെടുക്കുകയാണ് വറുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ഇത്തിരി നല്ല ഇറച്ചിയുള്ള മീൻ, അധികം മുള്ളില്ലാത്തത് തിരഞ്ഞ് തിരഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു മൂന്ന് കഷ്ണം മതി രണ്ടാക്കും പാടെ പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവർക്കിങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് കുറച്ച് നേരം അങ്ങനെ നിന്നു. പിന്നെ വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലകൾ തിരുമ്പിക്കുക. ഞങ്ങളിവിടെ വറുക്കുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ഇടുള്ളൂ കേട്ടോ. പിന്നെ അതിൽ വെളുത്തുള്ളി ചതച്ചതൊന്നും ഇടാറില്ല. പിന്നെ വറുക്കണ സമയത്താണ് ഒരു നാല് വെളുത്തുള്ളിയും പെരുംജീരകവും ചിലപ്പോൾ കുരുമുളകും പാടെ ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടൊന്ന് ചതച്ചിട്ട് ഇങ്ങനെ ആ വറുക്കണതിലേക്ക് ഇങ്ങനെ ഇടുക ചെയ്യുക. അല്ലാതെ മസാല തിരുമ്പുമ്പോൾ അങ്ങനെ തിരുമ്പി ഇങ്ങനെ വെക്കുകയൊന്നുമില്ല. അങ്ങനെ അമ്മ അവിടെ മസാലയൊക്കെ തിരുമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ കുട്ടികൾ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. അവർ കുറേ നേരത്തിന് ഞാൻ അങ്ങനെ ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. ചില സമയത്ത് പെട്ടെന്നായിട്ട് തല്ലുകൂടുകയും ചെയ്യും, എന്നാൽ കുറേ നേരത്തിന് അങ്ങനെ കളിക്കുകയും ചെയ്യും. അപ്പോൾ അമ്മ ഒക്കെ സെറ്റാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ വറുത്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ.
സാധാരണ അടുക്കളയിൽ എന്തെങ്കിലും വർക്ക് പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഈ അടുക്കള വാതിലാണ്ട് അടച്ചിടും കേട്ടോ. എന്നാൽ ടി വിയുടെ അവിടേക്ക് ഇങ്ങനെ ഹാളിലേക്ക് ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. തുറന്നിടുകയാണെങ്കിൽ ഭയങ്കര ചുമയും തുമ്മലൊക്കെ കേട്ടോ എല്ലാവർക്കും. കാരണം അടുക്കളയിൽ നിന്ന് ഡയറക്റ്റ് ഹാളിലേക്കാവുക കാരണം കൊണ്ടേ. അപ്പോൾ ഞാൻ അടച്ചിട്ട ഗ്യാപ്പിൽ അവിടെ കുറച്ച് മുറുക്കിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേദ കാണാതെ അങ്ങനെ രണ്ട് മൂന്ന് മുറുക്കൊക്കെ കഴിച്ചു. എന്നിട്ട് മീൻ വറുക്കാനുള്ള പരിപാടിയാണ്. ഒറ്റ പാനിൽ ഒരൊറ്റ ട്രിപ്പായിട്ട് വറുത്താലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ എല്ലാതും അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചപ്പോൾ ഒരു മൂന്നെണ്ണത്തിൻ്റെ സ്ഥലക്കുറവുണ്ട്. അപ്പോൾ വീണ്ടും അവിടെ ഒരു ട്രിപ്പും കൂടി വറുക്കണ്ടേ എന്നുള്ളൊരു പണിയിലാണ്. ഞങ്ങൾക്ക് അതന്നെ വലിയൊരു പണിയായിട്ടാട്ടോ ഞാൻ കാണുന്നത്. നന്നാക്കി കഴുകാനുള്ള പണിയൊന്നുമല്ല ഇത്. വറുക്കാൻ ഒറ്റ ട്രിപ്പിലാണെങ്കിൽ ഒക്കെ പാടെ കഴിഞ്ഞായിരുന്നല്ലോ എന്നുള്ളൊരു ഇതിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ മീൻ വറുത്തതായ വഴിക്ക് തന്നെ ഞാൻ കഴിക്കായിരുന്നു കേട്ടോ. രണ്ട് പീസ് ഞാനെടുത്തു. എല്ലാവർക്കും ഈ രണ്ട് പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി കുറച്ചുണ്ടായിരുന്നത് ഫ്രിഡ്ജിൽ വെച്ചു. അത് പിറ്റേ ദിവസം കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി കിടക്കാനുള്ള പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ പ്രത്യേകിച്ച്. കുറേ നേരം അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നാൽ ഒരു പന്ത്രണ്ട് മണി വരെ അങ്ങനെ ഇരിക്കും കേട്ടോ, കിടന്നുറങ്ങാതെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ രണ്ട് ദിവസം വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ രണ്ട് ദിവസത്തെ വിശേഷങ്ങളായിരിക്കും ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ വീട്ടിലത്തെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye and good night. Bye bye.